ജാനിക്കുട്ടി ഇതേ കിടക്കണം. അവൾക്ക് അതേ ഫുഡ് വെച്ചിട്ടുണ്ടേ. അവൾ തിന്നുന്നില്ല. അവൾ വിശക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കാലെ പിടിച്ച് കടിച്ചതാണ്. എന്നിട്ട് അവൾ അത് കൊണ്ട് വെച്ചിട്ട് തിന്നാത്ത എന്നാന്നറിയോ? ടോബിക്കുട്ടൻ അത് അവിടെ കിടക്കുന്നുണ്ട്. ദേ ആ മുറിയിൽ ശകലം കാണാം. അവൻ വരുവാണെങ്കിൽ, അവൻ തിന്നാൻ വരുവാണെങ്കിൽ, അവൻ തിന്നു കഴിയുമ്പോൾ തിന്നാനിരിക്കണാണേ. വെയിറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. ചെറുക്കൻ തിന്നുവാണെങ്കിൽ അവൾ നോക്കിക്കൊണ്ടിരിക്കും. വാടാ ടോബി, ടോബി, ടോബിക്കുട്ട എന്നാടാ ടോബി, ടോബിക്കുട്ടാ. അവൻ വരുന്നില്ല. അവൻ വന്ന് തിന്നട്ടെ. അവൻ അവൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവൾ തിന്നട്ടെ നോക്ക്. ജാനു, അവൾക്കാണെങ്കിൽ ചൊറിച്ചിൽ, മേത്തോടെ കുഞ്ഞു കുരുക്കളുണ്ട്. ഇന്നലെ കുളിപ്പിച്ചപ്പോഴാണ്, ഇന്നലെയാണ് മിനിയാന്ന് കണ്ടതാണ് കുറച്ച് വട്ടന്മാർ, കുഞ്ഞു വട്ടന്മാർ. ഇന്നലെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇന്ന് ഇച്ചിരി മരുന്ന് തേക്കാൻ ഓർത്തിരിക്കുക. ഞാൻ തന്നെ പറ്റില്ല, ഒരാൾ പിടിക്കണം തേക്കണമെങ്കിൽ. രാത്രിയിൽ തേച്ച് വിടാമെന്നോർത്തിരിക്കുക. അന്നേരം പൊക്കോളുമായിരിക്കും. അതിങ്ങനെയാ തലയുടെ അവിടെയാണ് കുഞ്ഞു വട്ടനുകൾ മുഴുവൻ. ഒത്തിരി ഇല്ല കേട്ടോ. ഞാനെല്ലാത്തിനും തപ്പി തപ്പി പെറുക്കി എടുക്കും. ടോബിയുടെ മേത്തുനിന്ന് പിടിക്കാനാണ് പാട്. അവൻ്റെ മേത്തും കുറച്ച് മരുന്ന് തേക്കണം. അവന് രോമം കൂടുതലുണ്ട്, അവൻ തൊടിയിക്കൂല. അവൻ്റെ നെറ്റിയിലൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ ചൊറിയണ പോലെ കാണിച്ചിട്ട് പെട്ടെന്ന് പറിച്ചെടുക്കാനേ പറ്റുള്ളൂ. അനു, അനുമോള് സുന്ദരിയല്ലേ? സുന്ദരി മോളെ, ജാനുകുട്ടി, അമ്മച്ചി ഞാനുകുട്ടി, സുന്ദരി, സുന്ദരി മോളെ. എപ്പോഴും ഇങ്ങനെ കിടക്കുള്ളൂ. കാലങ്ങനെ വെച്ച് കൈ ഇങ്ങനെ വെച്ച്. ചിലപ്പോൾ കൈ ആ കൈ ഒരു കൈ ആ മറ്റേ കൈയുടെ മുകളിൽ വലിയ ഫാഷൻ പോലെ വെച്ചിട്ട് കിടക്കണ കാണാം. അനുകുത്തി ചൊറിയുന്നുണ്ട്. ചൊറിയണ കണ്ട് നോക്കിയപ്പോൾ ഇവിടെ അടുത്ത വീട്ടിലെ ഒരു വണ്ടി ഇടിക്കുകയാണ്ട് ചെയ്തൊരു പട്ടീനെ കൊണ്ടുവന്നായിരുന്നു. കൊണ്ടുവന്നെന്ന് വെച്ചാൽ അവരതിനെ വളർത്തുന്നുണ്ട് കുറച്ച് ദിവസമായി. ആ അതിൻ്റെ മേത്ത് അതിങ്ങനെ തെരുവിൽ കൂടെ നടന്ന പട്ടിയായിരുന്നേ. അതിൻ്റെ മേത്ത് നിറച്ച് വട്ടനുണ്ടായിരിക്കും. അതൊക്കെ ചാടി ഇവളവിടെ പോവായിരുന്നു. പോവായിരുന്നല്ല, അതിനെ പേടിപ്പിക്കാൻ പോകണം. അന്നേരം അത് നടന്ന ഓരോ സ്ഥലത്ത് കൂടെയൊക്കെ അവൾ നടക്കുന്നുണ്ട്. അങ്ങനെ കയറിയതായിരിക്കും. പിന്നെ ഒരു ഇതുള്ളത്, അവൾ റോട്ടിൽ പോകും. റോട്ടിൽ പോകുമ്പോഴും ഈ റോട്ടിൽ കൂടെയൊക്കെ പട്ടികൾ നടക്കണതല്ലേ, അവരുടെ മേത്തുനിന്ന് കൊഴിഞ്ഞു ചാടണത് മേത്ത് കയറി കാണും. അതിവിടെ കൊണ്ടുവന്ന് ടോബിക്കുട്ടനും കൊടുത്തു. അവളത് എല്ലാവർക്കും കൊടുക്കും. വരുന്നുണ്ട്. എന്താ ഞാൻ ചുമ്മാ നിൻ്റെ കഥകൾ പറഞ്ഞടിക്കാനും. ബാ, പപ്പ ഉണ്ടോ നോക്കി, പപ്പ ഉണ്ടോ നോക്കിയേ. ചൊറിയ ചൊറിയേ, നമ്മ മരുന്ന് തേച്ച് തരാം.
ഈ ഷാമ്പു എന്നിട്ട് അങ്ങനത്തെ പോണ ഷാമ്പു ഉണ്ടെന്നാണ് പറയണത്. ഞാൻ അങ്ങനത്തെ ഒരു ഷാമ്പു മേടിച്ച് തേച്ച് കുളിപ്പിക്കാം. കാലയിലാണോ ചൊറിയണേ മുഖത്താണോ ചൊറിയണേന്നറിയില്ല. ഞാനാണ് ഇന്നലെ രാത്രിക്ക് കുത്തിയിരുന്ന് മൊബൈൽ തെളിച്ച് പിടിച്ച് കയ്യിലൊക്കെ ഉള്ളതൊക്കെ പെറുക്കിയെടുത്ത്. അവൾ പിന്നെ ഇവളെ കൊണ്ട് വലിയ ശല്യമില്ല, ഇങ്ങനെ കാണാമല്ലോ. അതേ ചെറുക്കന്റെ പിടിച്ചെടുക്കാനാണ് നിറച്ച് രോമം. രോമം ഒന്ന് വെട്ടിച്ച് അവനെ ഒന്ന് വെട്ടിക്കാന്ന് വെച്ചാലേ അവർ കൊണ്ട് അവൻ കടിക്കണതല്ലേ, അവൻ മുഖമൊക്കെ വലിച്ച് മുറുക്കി കെട്ടി വയ്ക്കും. അതുകൊണ്ടാണ് കൊണ്ടാകാത്തത്. പിന്നെ വന്നിട്ട് അവൻ്റെ മുഖം ഇരിക്കണ കാണാൻ നമുക്ക് സഹിക്കില്ല. അവനൊത്തിരി വിഷമിച്ചിട്ട് നമ്മൾ രോമം വെട്ടുമോ ഒന്നും വേണ്ട, പാവം കിട്ടൂലേ. ആ രോമം കൊണ്ട് നടന്നിട്ട് നമ്മളത് നോക്കിയാൽ മതിയല്ലേ. ഈരാനൊന്നും സമ്മതിക്കില്ല. എടുത്തു പിടിച്ചിട്ട് ഈരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെറുക്കനിപ്പോൾ വെയിറ്റും കൂടി. ഇതിനെ ജാനു ചൊറിയണേ, അമ്മ ചെവിയിലാണ് ചൊറിയണേ. എവിടെയാണ് ചൊറിയണേ? ഒന്ന് അമ്മ നോക്കട്ടെ. ഒന്നും കാണാനൊന്നുമില്ല. ചെവിയൊക്കെ നല്ല ചെവിയാണ്. ആ തലയുടെയും കഴുത്തിൻ്റെ അവിടെ നല്ല നിറച്ച് രോമമുണ്ട്. ഇവക്കടെയും കുറച്ച് രോമം കൊണ്ട് വെട്ടിച്ച് കളഞ്ഞാലോ? ഒന്ന് ട്രിം ചെയ്യിക്കുവാണെങ്കിൽ നല്ല രോമം വരുമായിരിക്കും അല്ലേ? ഇവളെ കൊണ്ട് അവിടെ കൊണ്ടൊന്ന് ചെയ്യിക്കണമെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. ടോബി വാ മോനെ, വാടാ, കൊച്ചി തിന്നോ. ജാനിക്കുട്ടി പോയി തിന്നോ. എല്ലാവർക്കും ഞങ്ങളുടെ ജാനിക്കുട്ടീനെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ജാനിക്കുട്ടി മിടുക്കത്തിയാട്ടോ, മിടുക്കത്തി ജാനിക്കുട്ടിയാണ്. ആ ജാനിക്കുട്ടി മിടുക്കത്തിയാണ്, കുശുമ്പത്തിയാണ്, മിടുക്കത്തിയാണ്. ഇപ്പോൾ ടോബീനെ എടുത്ത് കൊഞ്ചിക്കാൻ നോക്കിയാൽ പാഞ്ഞു വരും. അവൻ എൻ്റെ അടുത്തേക്ക് വരുവാണെങ്കിൽ അവനെ ഇവിടെ തടഞ്ഞു നിർത്തും അവൾ. അവൾ ശ്രദ്ധിക്കുന്നുണ്ട്.